രാവിലെ ചെറിയൊരു യാത്ര പോകാൻ ഇറങ്ങിയതാണേ. അപ്പോൾ കുറച്ച് നല്ല പാഷൻ ഫ്രൂട്ട് ഉണ്ട്, നല്ല പഴുത്ത് നിൽക്കുന്നേ. അപ്പോൾ അതിനെ പറിച്ച് ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് വേണം, നല്ല തണുത്തിരിക്കും. വന്നു കഴിയുമ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ജ്യൂസ് കുടിക്കാൻ നല്ലതാണ്. ഇത് കണ്ടോ, നിറച്ചിനുണ്ട് കേട്ടോ കായ, ഇഷ്ടംപോലെ കായായിട്ടുണ്ട്. വേനൽക്കാലത്ത് നല്ലത്, ഡെങ്കിപ്പനിക്ക് നല്ലത്, രോഗപ്രതിരോധ ശേഷിക്കൊക്കെ സൂപ്പർ സാധനം നമ്മുടെ പാഷൻ ഫ്രൂട്ട്. ഇതിങ്ങനെ നമ്മൾ വല കെട്ടി താഴെ വഴി വിട്ടിരിക്കുക. അപ്പം നമുക്ക് പറിക്കാനും എളുപ്പമാണ്. അല്ലെങ്കിൽ എലി കൊണ്ടുപോകലായിരുന്നു. അപ്പം മുറ്റത്തോട് നമ്മളാക്കിയ പിന്നെ എലിക്ക് അത്ര വലിയ ഉപദ്രവം ഇല്ല കേട്ടോ. ഇതുണ്ട് നല്ല മുഴുത്തക. ഞാൻ ഇങ്ങനെ തൂണ് നാട്ടി കൊടുത്തത്, ആ തൂണെല്ലാം ഇപ്പൊ വളർന്ന് വലുതായി. അതിൽ കൂടി എല്ലാം പാഷൻ ഫ്രൂട്ടായി കേട്ടോ. ഇവിടെയുണ്ട് കണ്ടോ, സൂപ്പർ. നമ്മുടെ ഈ കൊടും വേനൽക്കാലത്തെ ഇത് മാത്രം ഇച്ചിരി പച്ചിച്ചും നല്ല ഉഷാറായിട്ടൊക്കെ നിൽക്കുന്നത്. ഇത് കണ്ടോ, എന്താണ് ജ്യൂസ് അടിക്കാം. അപ്പം ചേട്ടാ പോയിട്ട് വരാം കേട്ടോ.
ഓക്കെ.
എന്നാ ഒരു മൂടോട്ട്.